സിപിഎമ്മിൻ്റെ ആക്രമണത്തിൽ ഇരു കാലുകളും നഷ്ടമായിട്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ മാസ്റ്റർ. കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല കൂത്തുപറമ്പായിരുന്നു. ആക്രമണത്തിൽ കാലുകൾ നഷ്ടമായപ്പോൾ വീൽചെയറിലും പിന്നീട് വെപ്പുകാലിൻ്റെ സഹായത്തോടെയും പൊതുപ്രവർത്തനം നടത്തിയ ആളാണ് C Sadanandan. RSS BJP പ്രവർത്തകർക്ക് ജീവിക്കുന്ന രക്തസാക്ഷിയാണ് അധ്യാപകൻ കൂടിയായ സി സദാനന്ദൻ മാസ്റ്റർ. RSSിലൂടെ BJPയിലെത്തിയ സദാനന്ദൻ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവാണ്. ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച BJPയുടെ പുതിയ ഭാരവാഹികളുടെ പട്ടികയിലാണ് അദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത്. ഗ്രൂപ്പുകളുടെയോ വിഭാഗീയതയുടെയോ ഭാഗമായി ഒരിക്കലും സദാനന്ദൻ്റെ പേര് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളാണ് സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തെ ദേശീയ നേതാക്കളും ശ്രദ്ധിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ. കൂത്തുപറമ്പിൽ താമസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കാലത്ത് 1994 ജനുവരി 25-നുണ്ടായ CPM RSS സംഘർഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇരു കാലുകളും CPM പ്രവർത്തകർ വെട്ടിയത്. അന്ന് RSS Kannur ജില്ലാ കാര്യവാഹകയായിരുന്നു സദാനന്ദൻ. ആക്രമണം നടക്കുമ്പോൾ 30 വയസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. അദ്ദേഹത്തിൻ്റെ വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്ന അവസരത്തിലായിരുന്നു ഈ ആക്രമണം നടന്നത്. കണ്ണൂരിൽ അപ്പോൾ നടന്നിരുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കൊടുക്കൽ വാങ്ങൽ പരിപാടികളുടെ ഒരു ഭാഗമായിരുന്നു ആക്രമണം. ഇതേ തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. ചികിത്സയ്ക്ക് ശേഷം വീൽചെയറിലും ഉന്നവരിയുടെ സഹായത്തോടെയും വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സദാനന്ദൻ മാസ്റ്റർ സജീവമായി. നേരത്തെ തീരുമാനിച്ചിരുന്ന പെൺകുട്ടിയുമായി തന്നെ അദ്ദേഹത്തിൻ്റെ വിവാഹം നടക്കുകയും ചെയ്തു. 2016-ലും 21-ലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചെങ്കിലും പരാജയം തന്നെയായിരുന്നു ഫലം. ഈ അംഗീകാരം വൈകിപ്പോയോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ല എന്നായിരുന്നു സദാനന്ദൻ്റെ മറുപടി. അംഗീകാരം നേരത്തെ എത്തിയോ വൈകിയെത്തിയോ എന്നുള്ളത് പ്രസക്തമേ അല്ല. അംഗീകാരം എന്ന് പറയുന്നത് പാർട്ടി ഒരു ചുമതല ഏൽപ്പിക്കുന്നു, അത് അംഗീകാരമാണ്. കാരണം പാർട്ടി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സാമൂഹിക പരിവർത്തനത്തിന് പറ്റുന്ന ആൾ എന്ന് പാർട്ടി കരുതുന്നത് കൊണ്ടാണ് ഒരു ചുമതല നൽകുന്നത്. പാർട്ടി ആ ചുമതല നൽകുമ്പോൾ തന്നെ നമ്മളിൽ വിശ്വാസവും പ്രതീക്ഷയും അർപ്പിക്കുകയാണെന്നും സദാനന്ദൻ പറഞ്ഞു. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2016 കൂത്തുപറമ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ സദാനന്ദൻ മാസ്റ്റർക്ക് വേണ്ടി നരേന്ദ്രമോദിയടക്കം പ്രചാരണത്തിനെത്തിയിരുന്നു. അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരകളുടെ പ്രതീകമാണ് അദ്ദേഹമെന്നും അന്ന് മോദി പറഞ്ഞിരുന്നു. കേരളത്തിൽ ഒരു MLA പോലും ഇല്ലെങ്കിലും BJPയിൽ ഇഷ്ടം പോലെ ഗ്രൂപ്പുകളുണ്ട്. എന്നാൽ അതിലൊന്നും പെടാതെ ഇരു കാലുകൾ നഷ്ടമായിട്ടും പ്രസ്ഥാനത്തിന് വേണ്ടി ഉറച്ചു നിന്ന് പൊരുതിയ സദാനന്ദനെ പോലെയുള്ള പ്രവർത്തകരെ കേന്ദ്രം തിരിച്ചറിയുന്നു എന്നത് വളരെ നല്ലൊരു സൂചനയാണ്. BJPയുടെ ഇലക്ഷൻ ഫണ്ടിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആത്മാർത്ഥതയില്ലാത്ത ചില നേതാക്കന്മാർ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വമാണ് സദാനന്ദൻ മാസ്റ്ററുടേത്.